കെ പി സി സി ഓഫീസിന്റെ മുറികളിൽ പീഡന പരാതികൾ കൊണ്ട് നിറഞ്ഞ അവസ്ഥയാണെന്ന പരിഹാസവുമായി സി പി ഐ എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. ഇനി ഒരു പരാതി കൂടി അവിടെ വെക്കാൻ ഇടമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ കിട്ടിയ പരാതി കെ പി സി സി പോലീസിന് കൈമാറിയതെന്നും സി പി ഐ എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു. ആര് ആരോപണ വിധേയരായാലും കേസിൽപ്പെട്ടാലും മുഖം നോക്കാതെ നടപടി എന്നതാണ് സി പി ഐ എമ്മിന്റെ നയം. മുകേഷിനെതിരെ കേസ് വന്നപ്പോൾ അദ്ദേഹം പോയി ജാമ്യമെടുത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ കേസുണ്ടായപ്പോൾ ജാമ്യമെടുക്കാതെ ഒളിവിൽ പോയി. അതാണ് ഈ രണ്ട് കേസുകളും തമ്മിലുള്ള വ്യത്യാസം. എൽ ഡി എഫിന്റെ പ്രകടന പത്രിക പ്രകാശനത്തിനായി പത്തനംതിട്ട പ്രസ് ക്ലബിലെത്തിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും മുകേഷിന്റെയും പീഡനങ്ങളുടെ തീവ്രത താരതമ്യം ചെയ്ത് വിവാദമായ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് ലസിത നായരുടെ പ്രസ്താവനയെപ്പറ്റി മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കുകയായിരുന്നു രാജു എബ്രഹാം.
നമ്മുടെ ഒരു നയം, ആര് ആരോപണ വിധേയമായാലും കേസിൽപ്പെട്ടാലും കർശന നടപടി, മുഖം നോക്കാതെ നടപടി. അതിനകത്ത് ആ, യാതൊരു ആ, വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ആ കേസ് വന്നപ്പോൾ അദ്ദേഹം പോയി ജാമ്യം എടുത്തു. ഇവിടെ കേസ് വന്നപ്പോൾ ഇദ്ദേഹം ജാമ്യം എടുത്തില്ല, ഒളിവിൽ പോയി എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ കേസിന്റെ അന്വേഷണം മ- അതിന്റെ മെറിറ്റ് അനുസരിച്ച് മുന്നോട്ട് പോകണം, അത്രയേ ഉള്ളൂ.
ലസിത അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നാണ് താൻ ചോദിച്ചപ്പോൾ പറഞ്ഞതെന്നും രാജു എബ്രഹാം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിശ്ചയിച്ച സ്ഥാനാർത്ഥികളാണ് ജില്ലയിലെ കോൺഗ്രസിന്റെ ഭൂരിപക്ഷം സ്ഥാനാർത്ഥികളും. അതിൽ ഒരു സ്ഥാനാർത്ഥി കഴിഞ്ഞ ദിവസം മയങ്ങി വീണതായി കേട്ടു. പള്ളിക്കലിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീനാദേവി കുഞ്ഞമ്മ മയങ്ങി വീണതിനെ പരിഹസിച്ചാണ് രാജു എബ്രഹാം അങ്ങനെ പറഞ്ഞത്. ഇനി കൂടുതൽ സ്ഥാനാർത്ഥികൾ മയങ്ങി വീഴാൻ സാധ്യതയുണ്ടെന്നും ഒരു സ്ഥാനാർത്ഥി ഒളിവിൽ പോയെന്നും രാജു എബ്രഹാം കൂട്ടിച്ചേർത്തു. ലോകത്തിൽ ആദ്യമായാണ് കുറ്റം ചെയ്ത ആൾ പുറത്തും സപ്പോർട്ട് ചെയ്ത ആൾ അകത്തുമായ സംഭവം ഉണ്ടായത്. രാഹുൽ ഈശ്വർ ജയിലിലായതിനെ പരിഹസിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി ചിറ്റയം ഗോപകുമാർ പറഞ്ഞു. News bureau, Pathanamthitta.